Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് social media മുഴുവനും നിറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ് Bangladesh ഇലെ ഒരുപാട് ഹിന്ദുക്കളെ മുസ്ലിങ്ങൾ കൂട്ടക്കൊല ചെയ്യുന്നു, ക്ഷേത്രങ്ങൾ തകർക്കുന്നു, പെൺകുട്ടികൾ അതിക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്യുന്നു, കെട്ടിയിടുന്നു. ഇങ്ങനെ ഒരു മനുഷ്യനെന്ന നിലക്ക് നമുക്ക് കാണാനും കേൾക്കാനും പറ്റാത്ത കുറെ കാര്യങ്ങളാണ് നമ്മുടെ അയൽ രാജ്യമായ Bangladesh ഇൽ നിന്ന് വരുന്നത്. നമുക്കറിയാലോ, അവിടുത്തെ ഭരണാധികാരി പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഭരണം ഉപേക്ഷിച്ച് ഇന്ത്യയിലേക്ക് രക്ഷപ്പെട്ടു വന്നു. അവിടെ ഇത് പുതിയൊരു ഒരു മന്ത്രിസഭ തന്നെ, നൊബേൽ പ്രൈസ് നേടിയ മുഹമ്മദ് യൂനുസ് എന്നു പേരുള്ള ഒരാളെ നേതൃത്വത്തിൽ പുതിയ മന്ത്രിസഭയും അധികാരമേറ്റു. അപ്പൊ ഇത് ഈ Bangladesh ഇൽ ഇങ്ങനെ അവിടെ ആകെ എട്ട് ശതമാനം വരുന്നതാണ് ഹിന്ദു ന്യൂനപക്ഷ വിഭാഗം. അവരെ ഇങ്ങനെ ക്രൂരമായിട്ട് കൂട്ടക്കൊല ചെയ്യുന്നുണ്ടോ, ബലാത്സംഗം ചെയ്യുന്നുണ്ടോ? കഴിഞ്ഞ ദിവസം ന്യൂസ് എയ്റ്റീൽ അടക്കം ഒരു സ്ത്രീയുടെ, ഒരു പെൺകുട്ടിയുടെ വീഡിയോ ഉണ്ടായിരുന്നു. കെട്ടിയിട്ട ഒരു പെൺകുട്ടി, ആ കെട്ടിയിട്ട പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിക്കുന്നു എന്നാണ് ന്യൂസ് എയ്റ്റിൽ ഉണ്ടായിരുന്നത്. ആ ഒരു ബംഗ്ലാ ഭാഷയിലാണ് ആ പെൺകുട്ടി സംസാരിക്കുന്നത്. സത്യത്തിൽ ഇസ്ലാമിസ്റ്റുകൾ എന്തിനാണ് ഇങ്ങനെ ക്രൂരമായിട്ട് ചെയ്യുന്നത്? ഈ sangaparivaar പ്രൊഫൈലുകളിൽ മുഴുവനും Bangladesh ഇനെതിരെ ഭയങ്കരമായിട്ടുള്ള പ്രതിഷേധങ്ങളും കനക്കുന്നുണ്ട്. അവിടുത്തെ മുസ്ലിം എന്താ പറയുക മുസ്ലിം ഭീകരവാദികൾ കണ്ട സുഡുകൾ, സുഡാപ്പികൾ, ഇതുപോലെ ഷെയ്ഖ് പലസ്തീൻകാർ ഇങ്ങനെ ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്യണം. അപ്പൊ അതിന്റെ യാഥാർത്ഥ്യമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. ഒന്നാമത് ആദ്യം അറിയേണ്ടത്, നമ്മൾ ഈ ഒരു ഒരു പർട്ടിക്കുലർ ന്യൂസ് എയ്റ്റിൽ വന്നൊരു വീഡിയോ ഉണ്ട്. ഇപ്പൊ ആ പെൺകുട്ടിയെ കെട്ടിയിട്ടിരിക്കുന്നു, ഈ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യുന്നു എന്നാണ് ന്യൂസ് എയ്റ്റി പോലെയുള്ള നമ്മുടെ രാജ്യത്തെ പ്രധാന മാധ്യമത്തിലടക്കം വാർത്ത വന്നത്. സത്യത്തിൽ ഈ പെൺകുട്ടി കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് Bangladesh ഇലെ ജഗന്നാഥ യൂണിവേഴ്സിറ്റിയിലെ ഫൈറൂസ് എന്നു പേരുള്ള ഫൈറൂസ് അബാന്തിക എന്നു പേരുള്ള ഒരു പെൺകുട്ടി കൊല്ലപ്പെട്ടിരുന്നു. അവിടുത്തെ ഒരു അധ്യാപകന്റെ ക്രൂരമായ മാനസിക പീഡനത്തെ തുടർന്നാണ് ഈ പെൺകുട്ടി കൊല്ലപ്പെട്ടത്, ആത്മഹത്യ ചെയ്തത്. ഇതിനെതിരെ പല മൈമുകളും പല സമരങ്ങളും നടത്തി. ആ സമരത്തിന്റെ ഭാഗമായിട്ട് ഈ പെൺകുട്ടി തന്നെ വിദ്യാർത്ഥികൾ കെട്ടിയിട്ടിട്ട് ഇങ്ങനെ ഒരു പ്രതിഷേധ സമരം നടത്തുന്നതാണ് യഥാർത്ഥത്തിൽ ഈ വീഡിയോയിലുള്ളത്. പക്ഷെ നമ്മുടെ രാജ്യത്തുള്ള ആളുകൾ പ്രചരിപ്പിക്കുന്നത് ഈ ഒരു ഹിന്ദു പെൺകുട്ടിയെ ക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്യാൻ വേണ്ടിയിട്ട് കെട്ടിയിട്ടിരിക്കുകയാണ് എന്ന രീതിയിലാണ്. അപ്പൊ സത്യത്തിൽ അവിടെ നടന്നൊരു സംഭവം ഇപ്പോഴത്തെ ഷെയ്ഖ് ഹസീന എന്ന പേരുള്ള പ്രധാനമന്ത്രിയെ പുറത്താക്കിയതുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭവുമായിട്ടോ പ്രതിഷേധങ്ങളുമായിട്ടോ യാതൊരു തരത്തിലും ബന്ധമില്ലാത്തൊരു കാര്യമാണ് ഇപ്പൊ sangaparivaar പ്രൊഫൈലുകൾ വ്യാപകമായിട്ട് പ്രചരിപ്പിക്കുന്ന ഈ ഒരു വീഡിയോ. ഇതിന്റെ സത്യാവസ്ഥ, ഈ പെൺകുട്ടി ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് കെട്ടിയിട്ടിട്ട് ഞങ്ങൾക്കിങ്ങനെ ബുദ്ധിമുട്ടുകളുണ്ട് എന്ന് ഒരു അവിടെ മരണപ്പെട്ട ഒരു മുസ്ലിം പെൺകുട്ടിക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ഹിന്ദു പെൺകുട്ടി ഇങ്ങനെ ഒരു ജഗന്നാഥ യൂണിവേഴ്സിറ്റിയിൽ ഇങ്ങനെ ഒരു സമരം നടത്തിയത്. അത് മുൻപേതോ ഒരു മാർച്ചിനാണ്, വർഷങ്ങൾക്ക് മുൻപ്. അതാണ് ഇപ്പോൾ ഇങ്ങനെ പ്രചരിപ്പിക്കുന്നത്. ഇനി social media മുഴുവനും ഒരുപാട് പെൺകുട്ടി, ഞാൻ മറ്റൊരു വീഡിയോ കണ്ടു, കുറെ മുസ്ലിം പെൺകുട്ടികൾ വന്നിട്ട് കോളേജിലുള്ള ഹിന്ദു പെൺകുട്ടികളെ ക്രൂരമായിട്ട് അടിക്കുന്ന വീഡിയോ. ഇതിന്റെ സത്യാവസ്ഥ ഇനി പുറത്ത് വരാനുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, Bangladesh ഇൽ ഹിന്ദുക്കളെ, ഹിന്ദു വിഭാഗത്തെ അതിക്രൂരമായിട്ട് പീഡിപ്പിക്കുന്നുണ്ട്, കൊലപ്പെടുത്തിയിട്ടുണ്ട്, ക്ഷേത്രങ്ങൾ തകർത്തിട്ടുണ്ട്, വീടുകൾ അഗ്നിക്കിരയാക്കിയിട്ടുണ്ട്. അവിടുത്തെ ഭരണകൂടവുമായിട്ട് ബന്ധമുള്ള ഹിന്ദു വിഭാഗവുമായിട്ട് ബന്ധമുള്ള ആളുകളെയാണ് ഇത്തരത്തിൽ ചെയ്തത്. അപ്പൊ ഫലത്തിൽ ഈ ചെയ്തത് മുഴുവനും ഇസ്ലാമിന്റെ തലയിൽ കൊണ്ടുപോയി വെക്കണ്ട. ഏതൊരു പ്രദേശത്താണോ മഹാഭൂരിപക്ഷം ആളുകളുള്ളത് അവിടെ അധികാര പ്രശ്നങ്ങളും മറ്റും വരുമ്പോൾ ന്യൂനപക്ഷങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നത് എവിടെയും കാണുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ നമ്മുടെ രാജ്യത്ത് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി മുഹമ്മദ് യൂനുസ് എന്നുള്ള പുതിയ പ്രധാനമന്ത്രിയോട് പറഞ്ഞു കൊടുത്ത ഒരു അഡ്വൈസ്, നിങ്ങൾ Bangladesh ഇലെ ഹിന്ദുക്കളെ സംരക്ഷിക്കണമെന്നായിരുന്നു. നമ്മുടെ രാജ്യത്തേക്ക് നോക്കി, ഇവിടെയുള്ള മുസ്ലിങ്ങളെ മുഴുവനും ബീഫ് കൈവശം വെച്ചു എന്നും പറഞ്ഞ് ഇല്ലാത്ത കേസും പറഞ്ഞ് പള്ളി തകർക്കാനൊക്കെ മുന്നിട്ട് നിൽക്കുന്ന ഒരു പാർട്ടി തന്നെയാണ് Bangladesh ഇന് ഉപദേശിക്കാൻ പോണത്. അവിടുത്തെ സർക്കാരിൽ നോക്ക്, രണ്ട് രണ്ട് പുതിയ മന്ത്രിസഭയിൽ രണ്ട് മന്ത്രിമാർ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. നമ്മുടെ രാജ്യത്തെ മൂന്നാം മന്ത്രിസഭ അധികാരത്തിൽ വന്നപ്പോൾ ഒരു ന്യൂനപക്ഷത്തിലൊരാളെ മന്ത്രി പോലും ആക്കാത്ത നമ്മുടെ സർക്കാരാണ് അവർ ഉപദേശിക്കാൻ പോണത്. അപ്പോ അവിടുത്തെ ആളുകൾ കലാപത്തിന്റെ ഭാഗമായിട്ട് മറ്റു പലരെ ആക്രമിച്ചിട്ടുണ്ട്. അത് ഇസ്ലാമിന്റെ പേരിൽ കെട്ടിവെക്കണ്ട. ഏതെങ്കിലും ഹിന്ദു വിഭാഗത്തിലുള്ള ആളുകൾ എന്തെങ്കിലും ചെയ്താൽ അതൊക്കെ ഹിന്ദുക്കൾ ചെയ്തു എന്ന് പറയോ? ഒരിക്കലുമില്ല. ആ ചെയ്ത സംഘടനയെ നമുക്ക് കുറ്റം പറയാം. അവിടെ അവിടെ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, അവിടുത്തെ ക്ഷേത്രങ്ങൾ തകർക്കാതിരിക്കാൻ വേണ്ടി കാവൽ നിന്നത് മുസ്ലിം മതപണ്ഡിതരാണ്. ഇതൊക്കെ മാധ്യമങ്ങളിൽ വാർത്ത വന്നതാണ്. ഐക്യരാഷ്ട്രസഭ പോലും പറഞ്ഞു Bangladesh ഇനോട്, നിങ്ങൾ ഹിന്ദു വിഭാഗത്തിന് അതിക്രൂരമായിട്ട് പീഡിപ്പിക്കുന്നത് നിർത്തൽ ചെയ്യണം, അത് ശരിയല്ല. അപ്പോൾ ഒന്ന് നമുക്ക് പറയാം, ഈ ഒരു അവിടുത്തെ ഒരു അധികാരവുമായിട്ട് ബന്ധപ്പെട്ട് Bangladesh ഇലെ നിരവധി ഹിന്ദുക്കൾ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, അവരുടെ വീടുകൾ അഗ്നിക്കിരയായിട്ടുണ്ട്, അതോടൊപ്പം തന്നെ ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടിട്ടുണ്ട്, പൂർണ്ണമായിട്ട് തകർത്തതുണ്ട്, ഭാഗികമായി തകർത്തതുണ്ട്. പത്തിരുപതോളം ജില്ലകളിൽ അവിടെ ഇത്തരം ക്രമസമാധാന പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഷെയ്ഖ് ഹസീന എന്ന് പേരുള്ള ഒരു ഏകാധിപതിയായ ഒരു പ്രധാനമന്ത്രിയാണ് അവിടെ ഉണ്ടായിരുന്നത്. ആ പ്രധാനമന്ത്രിയുടെ ക്കെതിരെ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ നടന്നു. അവിടെ സംവരണം, മുൻപ് അവിടെ Bangladesh ഇനെ പാകിസ്ഥാനിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി സമരം നടത്തിയ ആളുകളുടെ പിൻതലമുറക്കാർക്ക് അൻപത് ശതമാനം സംവരണം ഏർപ്പെടുത്തിയ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ നടത്തിയ പ്രതിഷേധമാണ് ഇന്ന് ആ പ്രധാനമന്ത്രിക്ക് രക്ഷപ്പെട്ട് ഓടേണ്ട ഒരു സാഹചര്യത്തിലേക്കുണ്ടായത്. ഏകാധിപതികൾ എവിടെയുണ്ടോ അവിടെയൊക്കെ സംഭവിക്കും. പക്ഷെ നിർഭാഗ്യകരമായിട്ട് അവിടെയുള്ള ന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കളെ ഇത്തരത്തിൽ പീഡിപ്പിച്ചത് ഒരിക്കൽ പോലും ഒരു ഇസ്ലാമിക നിയമം പോലും അംഗീകരിക്കപ്പെടുന്നില്ല. അവിടുത്തെ പണ്ഡിതന്മാരടക്കം അതിനെതിരാണ്. അപ്പൊ അത് ഇസ്ലാമിന്റെ തലയിൽ കൊണ്ടുപോയി കെട്ടിവെക്കണ്ട. രാജ്യത്ത് എവിടെയെങ്കിലും എന്തെങ്കിലും പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും അതുമായി ബന്ധപ്പെട്ട് കലാപങ്ങളും ഉണ്ടാകുമ്പോൾ അതൊക്കെ അത് ചെയ്തവന്റെ മതത്തിൽ മതം പറഞ്ഞിട്ടാണ്, മതം അങ്ങനെയാണ് എന്ന രീതിയിൽ വ്യാഖ്യാനിക്കുന്നത് തീർത്തും വസ്തുതാവിരുദ്ധമാണ്. അപ്പൊ അത് പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പങ്കുവെക്കാനാണ് ഞാനിന്ന് വീഡിയോ ചെയ്തത്. അപ്പോൾ രാജ്യത്ത് സമാധാനവും സന്തോഷവും ഉണ്ടാക്കട്ടെ. ഇസ്ലാം മതം മറ്റൊരു മതത്തിനെ വേട്ടയാടുന്നതിനെ ഒരിക്കലും അംഗീകരിച്ചിട്ടില്ല. ആ രീതിയിലൊരു മതമേ അല്ല ഇസ്ലാം. പക്ഷേ മുസ്ലിമിൻ്റെ പേരിൽ പല ആളുകളും പല തമാടിത്തരങ്ങളും കാട്ടിക്കൂട്ടിയിട്ട് അത് ഇസ്ലാമിൻ്റെ അക്കൗണ്ടിലേക്ക് വരെ വെക്കണം. ചെയ്തോൻ്റെ തലേക്ക് മാത്രം ഇട്ടാൽ മതി. അപ്പോൾ ഒക്കെ ഇതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ ആയെന്ന് കരുതുന്നു. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.